ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡെയ്സി. ഇത് നമ്മൾ ചീനിക്കിഴങ്ങ് പുഴുങ്ങി. ആ ചീനിക്കിഴങ്ങ് കൊണ്ട് നമുക്കൊരു എന്തോ ഉണ്ടാക്കാൻ പോകുന്നത്, ചീനിക്കിഴങ്ങിൻ്റെ ബോണ്ട. ചീനിക്കിഴങ്ങ് കൊണ്ടൊരു ബോണ്ട ഉണ്ടാക്കിയാലോ, മസാല എല്ലാം ചേർത്ത്. അമ്പടെ, ഇവിടെ അമ്പടെ എന്ന് പറയും. അപ്പോൾ നമുക്ക് ഇതും കൊണ്ട് നമുക്കൊരു ബോണ്ട എങ്ങനെ ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കിയാലോ. എല്ലാവരും ബട്ടാട്ടയും കൊണ്ടല്ലേ, ഉരുളക്കിഴങ്ങ് കൊണ്ടല്ലേ മസാല ബോണ്ട ഉണ്ടാക്കുന്നത്. നമുക്കിതും കൊണ്ടൊരു ബോണ്ട ഉണ്ടാക്കി നോക്കിയാൽ എങ്ങനെ ഇരിക്കും നോക്കിയാലോ. അപ്പോൾ നമുക്കിന്ന് ഈ ചീനിക്കിഴങ്ങ് ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഇതിനെ നമുക്ക് കിഴങ്ങുടയ്ക്കുന്നത് പോലെ ഉടച്ചെടുത്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിനകത്ത് ചേർത്തിട്ട് നമുക്കൊരു ബോണ്ട ഉണ്ടാക്കി നോക്കാം, ട്രൈ ചെയ്യാം. അപ്പം നമ്മളും ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബോണ്ട ഉണ്ടാക്കാൻ പോകുന്നത്. അത് എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഉരുളക്കിഴങ്ങും കൊണ്ടാണ് എല്ലാവരും ഇത് കൂടുതലും ഉണ്ടാക്കുന്നത്, മസാല ബോണ്ട. അപ്പോൾ ഇതും കൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ, നമുക്ക് എങ്ങനെയാവുമെന്നൊന്ന് നമുക്ക് പരീക്ഷിക്കുകയും ചെയ്യാം. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇതിനെ നമുക്കിങ്ങനെ പൊളിച്ചെല്ലാം എടുത്തിട്ട് ഉടച്ചെടുക്കാം നമുക്ക്. എന്നിട്ട് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നമുക്കിതിനെ ഇങ്ങനെ പൊടിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ കിഴങ്ങ് പൊടിക്കുന്ന പോലെ തന്നെ നമുക്കിതിനെ ഇങ്ങനെ പൊടിക്കാം.
നമ്മൾ തൊലിയെല്ലാം ആദ്യം പൊളിച്ച് മാറ്റിയിട്ടുണ്ടല്ലേ?
തൊലിയെല്ലാം പൊളിച്ച് കണ്ടോ, കിഴങ്ങ് പൊടിക്കുന്ന പോലെ തന്നെ നമുക്കിതിനെ ഇങ്ങനെ പൊടിച്ചെടുക്കാം. അപ്പം നമ്മളിതെല്ലാം പൊടിച്ചെടുത്തു. നമ്മുടെ മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് പൊടിച്ചെടുത്തു. നമുക്കിനി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ യോജിപ്പിക്കണേ. ഉള്ളിയും ഇച്ചിരി മല്ലിയിലയും പിന്നെ ഇച്ചിരി പച്ചമുളകും കരിയാപ്പിലയും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഒരു തുള്ളി മധുരത്തിന് ബാലൻസ് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതിനെല്ലാം കൂടെ ഇങ്ങനെ യോജിപ്പിക്കാം. കൈ കൊണ്ട് നമുക്കെല്ലാം യോജിപ്പിക്കാം. ഇത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇതിനെ കുഴച്ച് നമുക്ക് ചെറിയ ബോൾസാക്കാം, ചെറിയ ചെറിയ ഉണ്ടകൾ. അപ്പോൾ നമ്മളത് കുഴച്ചിട്ട് ദേ ഇങ്ങനെ ഉണ്ടയാക്കി എടുക്കാം. നമുക്കെല്ലാം ബോൾസ് ബോൾസായിട്ട് എടുത്തിങ്ങനെ ഉരുട്ടി വെക്കാം. ഉരുട്ടിയിട്ട് നമ്മുടെ ബാറ്റർ തയ്യാറാക്കിയിട്ട് ബാറ്ററിനകത്ത് മുക്കി നമുക്ക് എണ്ണയിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ ബോണ്ടനെ മുക്കി പൊരിക്കാനായിട്ട് നമ്മൾ കടലമാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. 1 കപ്പ് കടലമാവുണ്ട് ഇത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർക്കാവേ,
ക്രിസ്പി ആകാൻ വേണ്ടി അല്ലേ?
ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി മഞ്ഞൾ പൊടി, ഒരു 1/4 ടീസ്പൂണ് ഇച്ചിരി മഞ്ഞൾ പൊടി.
ചെറിയൊരു കളറിനല്ലേ?
പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി.
ഓരോരുത്തരുടെ എരിവിനനുസരിച്ചല്ലേ?
കളറിനൊക്കെ ആയിട്ട് ഒരിച്ചിരി അത് മതി, ഒത്തിരിച്ച് വേണ്ട, ഇവിടെ എരിവൊക്കെ ഒത്തിരി ആയി അവന് തിന്നാൻ പറ്റത്തില്ല. പിന്നെ വേണ്ടത് ഇച്ചിരി കായപ്പൊടി ഇടണം.
കായം
അതും ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്, ഒത്തിരി ഇടണ്ട, ഒരു ടേസ്റ്റിന് ഒരു ഇച്ചിരി കായപ്പൊടി, ഒരു പിഞ്ച് ഉപ്പ്.
ഒരു ടേസ്റ്റിന്
അതിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തതുകൊണ്ട് ബാറ്ററിന് മാത്രമുള്ള ഉപ്പ് മതി.
ഇച്ചിരി മതി അല്ലേ?
ഉപ്പ്, ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മതി. ഇതിനെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൂട്ടാവേ. ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇച്ചിരിച്ചെ വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ കട്ടകളൊന്നും ഇല്ലാതെ
ബാറ്ററാക്കി എടുക്കാം.
അപ്പം മുക്കി പൊരിക്കാനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബോൾസിനെല്ലാം മുക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതേ നമ്മുടെ
കൂട്ടി വെച്ച ഉണ്ടേനെ ബാറ്ററിലോട്ടിട്ടു.
ബോൾസിനെല്ലാം മുക്കി ഇതിനകത്തോട്ട് ഇടാം. നമുക്ക് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അതിൻ്റെ കൈയും കാലൊക്കെ കണ്ടോ, ഇങ്ങനെ എണ്ണയ്ക്കകത്തൊക്കെ വീഴും. കൈയും കാലിനെയൊക്കെ മാറ്റിക്കോണം അന്നേരം. ഇതിനകത്ത് ഞാൻ തിരിച്ചും മറിച്ചും ഇട്ട് ഇങ്ങനെ വേവിച്ചെടുക്കാം നമുക്ക്. അകത്തതെല്ലാം വെന്തതാണ്, പുറമേ ഒന്ന് ക്രിസ്പിയായി വന്നാൽ മതി നമുക്ക്. അകത്ത് നമ്മുടെ ഇത് മധുരക്കിഴങ്ങെല്ലാം വെന്ത് നമ്മൾ ഉടച്ച് പിന്നെ അതിനോട് കൂട്ടിയിരിക്കുന്ന ആ സാധനമൊക്കെ പെട്ടെന്ന് വേവൂല എണ്ണയ്ക്കകത്ത് ഇടുമ്പോഴത്തേനും. എല്ലാം ഒന്നിങ്ങനെ നന്നായി കിട്ടിയാൽ മതി.
അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങ് മസാല ബോണ്ട റെഡി ആയിക്കൊണ്ടിരിക്കുക അല്ലേ?
ആ റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ബോണ്ട കോരി ഇങ്ങോട്ട് മാറ്റിയിടാം. കണ്ടോ? അപ്പം നമ്മൾ മധുരക്കിഴങ്ങും കൊണ്ട് മസാല ബോണ്ട ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.
ഇതിനൊക്കെ ഇങ്ങോട്ട് മാറ്റാം. അപ്പോൾ എന്നാ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതുണ്ടാക്കി നോക്കിയത്. കിഴങ്ങിൻ്റെ ബോണ്ട ഉണ്ടാക്കുന്നത് പോലെ, ഉരുളക്കിഴങ്ങിൻ്റെ ബോണ്ട ഉണ്ടാക്കുന്ന പോലെ ഇതും കൊണ്ട് ചീനിക്കിഴങ്ങും കൊണ്ട് ബോണ്ട ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ടോ. അപ്പം നമ്മുടെ ഉദ്യമം വിജയിച്ചു, ഇതുണ്ടാക്കി വിജയിച്ചു. അപ്പം നമ്മളിത് തിന്ന് നോക്കിയാൽ അടിപൊളിയാന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി
കാണുമ്പം തന്നെ അറിയാം നല്ല ഭംഗിയായിട്ടുണ്ട്.
നല്ല മണമൊക്കെ ഇത് വരുന്നുണ്ട്, മല്ലിച്ചപ്പും ഇതെല്ലാം ഇട്ടതല്ലേ.
അതെ.
അപ്പോൾ അടിപൊളിയായിട്ട് വരുന്നുണ്ട് എല്ലാ കൂട്ടവും ഇട്ടപ്പോൾ. അപ്പം നമുക്ക് ലാസ്റ്റുള്ള ഈ മാവിനകത്ത് നമുക്ക് ഈ ഉള്ളി ബജിയും കൂടി ഉണ്ടാക്കാം. അപ്പം നമ്മുടെ മധുരക്കിഴങ്ങും കൊണ്ടുള്ള
മസാല ബോണ്ട
മസാല ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കൂടുതൽ
കൂടുതൽ നമ്മൾ ദേ ഒരു ഉള്ളി ബജിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ളിയുടെ ഒരു ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഈ മസാല ബോണ്ട എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കണേ. ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പരീക്ഷണാർത്ഥം ഇത് ഉണ്ടാക്കിയിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. കിഴങ്ങിൻ്റെ നമ്മൾ മസാല ബോണ്ട ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ, അടിപൊളിയായി. എന്തോ മധുരക്കിഴങ്ങായത് കാരണം മധുരമുണ്ട്, അത്ര വ്യത്യാസമുള്ളൂ. ഉരുളക്കിഴങ്ങിന് മധുരമില്ലല്ലോ, ഇതിന് മധുരമുണ്ട്. പക്ഷെ അതേ ഇതുപോലെ തന്നെയുണ്ട്, ഒരു വ്യത്യാസമില്ല. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ബോണ്ടയാ.
കാണാനും നല്ല അടിപൊളിയായിട്ടില്ല, നല്ല ഭംഗിയായിട്ടുണ്ട്.
അപ്പം നമുക്ക് ഈ മസാല ബോണ്ട പൊട്ടിച്ച് നോക്കാം അല്ലേ. നല്ല ചൂടുണ്ട്. ഇതിൻ്റെ അകം എങ്ങനെ വന്നെന്ന് നമുക്ക് നോക്കാവേ. ആയ്, മധുരക്കിഴങ്ങ് വെച്ച മസാല ബോണ്ട അടിപൊളിയായിട്ടുണ്ട്. ആ കൊള്ളാലോ. അപ്പം ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ ശകലവേ, എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ നോക്കണ്ടേ എങ്ങനെയുണ്ടെന്ന്. ഉദ്ദേശിച്ചേക്കാളും നല്ല അടിപൊളിയാ, രംഗമായി.
അടിപൊളിയായിട്ട് വന്നു.
Super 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 super. കുഞ്ഞുസേ ഇത് തിന്നു നോക്കിയേ, ഒരെണ്ണം നോക്കിയേ, ഇങ്ങ് വന്നേ കുഞ്ഞൂസ്, ഇങ്ങ് വന്നേ.
എന്തോ?
ആ കൊച്ചു വന്ന് തിന്നു നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നോക്കി. നമ്മുടെ മോളെന്നാ ഇതൊന്ന് തിന്നു നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. തിന്നു നോക്കിയിട്ട് പറയണേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചേച്ചിക്ക് നീ ഇച്ചിരി തിന്നു നോക്കിയേ എങ്ങനെയുണ്ടെന്ന്, എന്നിട്ട് അഭിപ്രായം പറഞ്ഞേ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറല്ലേ? അടിപൊളിയല്ലേ?
ആ കൊള്ളാം.
രംഗമോ?
ആ സൂപ്പറായിട്ട് വന്നിട്ടുണ്ടല്ലേ.
ആ
നമ്മൾ കിഴങ്ങും കൊണ്ടുണ്ടാക്കുന്ന പോലെ തന്നെ.
ചെറിയ മധുരം, അതായത് മധുരക്കിഴങ്ങിന്റെ ചെറിയൊരു മധുരം.
ചെറിയൊരു മധുരം.
അടിപൊളി കേട്ടോ. കൊള്ളാം.
എങ്ങനെയുണ്ട് കുഞ്ഞൂസേ?
സൂപ്പർ, കൊള്ളാം.
അടിപൊളിയായിട്ടുണ്ട്.
ആ.
അപ്പം ഇനി ഈ ബോണ്ട എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കമൻറ്റും അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
ബായ്.